ഹലോ, ഇന്നത്തെ ഈവനിങ് സ്നാക്സ് എന്താണെന്ന് കാണണ്ടേ? ദേ ഇതാണ് കേട്ടോ ഇന്നത്തെ ഈവനിങ് സ്നാക്സ്. ഇത് ചക്കക്കുരു വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അച്ഛനിന്ന് ചായക്ക് ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. അച്ഛൻ ഇതുവരെയായിട്ട് കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. എന്നിട്ട് അച്ഛന് കൊടുക്കാം കേട്ടോ. കഴുകിയെടുത്ത ചക്കക്കുരു ഒരു കുക്കറിലിട്ട് ഒരു 2 വിസിലടിക്കുന്നവരെ വേവിച്ചെടുക്കാം. വെന്ത ചക്കക്കുരു ചൂടാറിയതിന് ശേഷം തൊലി കളഞ്ഞെടുക്കണേ. തൊലി കളഞ്ഞ ചക്കക്കുരു ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ചക്കക്കുരുവിലേക്ക് അര കഷ്ണം ഉള്ളി, ഒരു പച്ചമുളക്, 2 ഇല്ലി കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് കുഴച്ചെടുക്കണേ. ഏകദേശം ഈ രീതിയിൽ വേണം മാവ് കിട്ടാൻ. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ലേശീച്ച ഇട്ട് കൊടുത്ത് വറുത്ത് കോരി എടുക്കാവേ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ. അപ്പം നമ്മുടെ ചക്കക്കുരു വട ഇവിടെ റെഡി ആയി കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാവേ. അപ്പം നമുക്കിനി അച്ഛന് കൊടുത്തിട്ട് അച്ഛൻ്റെ അഭിപ്രായം കൂടെ കേൾക്കാവേ. അച്ഛാ, ഇന്നത്തെ സ്പെഷ്യൽ ഈവനിങ് സ്നാക്സ്.
എന്താ ചിക്കൻ പൊരിച്ചവരുണ്ടല്ലോ.
ചിക്കൻ പൊരിച്ചല്ല അത്, അത് കഴിച്ചൊക്കെ അതൊരു വടയാണ്, ചക്കക്കുരു വട.
ചക്കക്കുരു വട അല്ലേ?
ചക്കക്കുരു ഇട്ട് വെച്ച എങ്ങനെയുണ്ട്?
ചിക്കൻ നല്ല ടേസ്റ്റ്. ചിക്കൻ പൊരിച്ച അതേ സമ്പ്രദായമുണ്ട്.
ചിക്കൻ മസാലയൊക്കെ ചേർത്തേന്. ഇഷ്ടായാ?
നല്ല രുചിയുണ്ട്. ചക്കക്കുരു ചക്കക്കുരു വട നല്ല രുചിയുണ്ട്.
വട.